ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രോക്ക് മോഡൽ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ നെക്കിൽ ഫ്രില്ല് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അടിയിൽ അടിയിലും ഫ്രില്ല് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഫ്രണ്ട് പോർഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഫ്രില്ല് കൊടുക്കാനായിട്ട് ഒരു മൂന്നിഞ്ച് വീതിക്ക് കുറച്ച് നീളത്തിലൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കട്ടിങ് പാർട്ടിൽ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടേക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക ഇതിൻ്റെ കട്ടിങ് വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ നീല കളർ ആ ക്ലോത്ത് മൂന്നും ഇഞ്ചും ഈ ഒരു ബ്ലാക്ക് കളർ ക്ലോത്ത് ഒരു മൂന്നര ഇഞ്ചിലും വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിടുമ്പോൾ ഒരു പൈപ്പിംഗ് എഫക്റ്റ് കിട്ടാനാണ്. ഓക്കെ, അപ്പോൾ ഇതിനെ ഇതിങ്ങനെ തയ്ച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് തയ്ക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഒന്ന് മറിച്ചിടാം. ദേ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ തിരിച്ചിടുമ്പോൾ ഒരു കാലിഞ്ച് ബ്ലാക്ക് അവിടെ നിന്നോട്ടെ, കണ്ടത് ഇതുപോലെ വെച്ച് തയ്ച്ചിട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഒട്ടും ബേസിക്കാത്ത അറിയാത്തവർക്ക് നമ്മളെ ടൈലറിങ് ക്ലാസ്സൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇത് ഫ്രണ്ട് പോർഷനാണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് ബാക്ക് പോർഷനും ഇത് ഫ്രണ്ട് പോർഷനും. അപ്പം ഞാൻ ജസ്റ്റ് നെക്കൊന്ന് നോക്കിയതാണ്. ഇപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു പീസിനെ നേരെ ഇതിലേക്ക് അങ്ങ് വെക്കുക. അപ്പോൾ ലെങ്ത്ത് എത്രയാണെന്നുള്ളതൊക്കെ നമ്മൾ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കട്ടിങ് വീഡിയോ ഒന്നും കൂടി പറയുന്നു, ഫേസ്ബുക്കിലുള്ളവർ കമൻറ്റ് ബോക്സിലും നോക്കുക, ചാനലിലുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ ലാസ്റ്റ് നോക്കുക കേട്ടോ. ഇത്രയും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് പ്ലീറ്റാണ് കൊടുക്കേണ്ടത്, ഗ്യാതറിങ് അല്ല കൊടുക്കേണ്ടത്, പ്ലീറ്റ് കൊടുത്താൽ മതി. എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കുക. ചുരുക്കം കുട്ടി കുട്ടി ഗ്യാതറിങ് പോലെ കൊടുക്കണമെങ്കിൽ ചുരുക്കം കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ പ്ലീറ്റ് കൊടുക്കാം. അപ്പോൾ നെക്ക് നമ്മൾ തയ്ച്ചിട്ടില്ലേ, അതിന് മുന്നെയാണ് നമ്മളത് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് വെച്ചിട്ട് അടിച്ച് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ക്രോസ് പീസ് വെച്ച് അടിച്ച് നമ്മൾ സാധാരണ നെക്കിന് ബാക്ക് നെക്കിന് ക്രോസ് പീസ് വെച്ചിട്ടാണ് നൈറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കട്ടെ. എന്താണെന്ന് പറയുക, ഇത് ഈ ഒരു ഡ്രസ്സ് ഇടുമ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് പെട്ടെന്നൊന്ന് പുറത്ത് പോകണമെങ്കിലും ഇത് ഇട്ടാൽ മതി. നമുക്ക് നൈറ്റി ഇടുമ്പോൾ അത് പറ്റില്ലല്ലോ. പിന്നെ നമുക്കിതിൻ്റെ മേലെ ക്രോസ് പീസ് വെച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കുക, കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് കേട്ടോ. മൊത്തം എനിക്കിതൊരു അമ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത് എനിക്ക് ഈ ഒരു ക്ലോത്തിന് കിട്ടുന്നുണ്ട്, അമ്പത്തി രണ്ട് ഇഞ്ച്. ഓക്കെ, എന്നിട്ട് നമുക്ക് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ക്രോസ് പീസിനെ രണ്ടാക്കി മടക്കിയിട്ട് ഉള്ളിലോട്ട് വെച്ചിട്ട് പതിച്ചടിക്കുക. അതുപോലെ തന്നെ ബാക്ക് നെക്കിന് നമ്മൾ ക്രോസ് പീസാണ് വെച്ചിട്ട് നെക്ക് മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. ദേ ഇങ്ങനെ അടിച്ചിട്ട് ഒരു തവണ മടക്കി വീണ്ടും മടക്കിയിട്ട് തുമ്പ് കാലഞ്ച് തയ്യൽ തുമ്പിൽ അടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ, ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് നെക്കിനും ഇതേപോലെ തന്നെ ക്രോസ് പീസ് വച്ചിട്ട് തയ്ച്ചിട്ട് ഷോൾഡറും കൂടി ജോയിൻ ചെയ്ത് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്തെടുക്കുക. ഇനി നമുക്ക് എന്തിനാ അതിൽ സ്ലീവ് ഉണ്ട്, സ്ലീവിൽ നമുക്ക് ഫ്രില്ല് കൊടുക്കണം, അതേപോലെ തന്നെ പഫ് വേണം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളിത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ് വീഡിയോയിൽ ഉണ്ടാവും സ്ലീവിൻ്റെ ലെങ്ത്തും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ചാണ് നമ്മുടെ കയ്യിൻ്റെ റൗണ്ടിന് തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര എടുക്കണം, ഒരു പതിനാറ് ഇഞ്ച് ലെങ്ത്തിൽ ഇലാസ്റ്റിക് എടുക്കണം. ഓക്കെ, മനസ്സിലായല്ലോ? എല്ലാത്തിലും ഒരു ഇതിൽ നിന്നും ഒരു അഞ്ചിഞ്ച് നാലിഞ്ച് കുറച്ച് ഇലാസ്റ്റിക് എടുക്കുക. എന്നിട്ട് നമുക്ക് അടി ഈ ഒരു സ്ലീവിൻ്റെ അടി ഞാൻ മടക്കി അടിക്കുന്നില്ല, കാരണം അതൊരു അതിൻ്റെ കരഭാഗമാണ് വരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് മടക്കി അടിച്ച് ലെങ്ത്ത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു ഒരു ഇഞ്ച് മേലെയായിട്ട് ഇലാസ്റ്റിക് വെച്ച് വലിച്ച് പിടിച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഒരു നൈറ്റിയാണ്. നമുക്ക് കടയിൽ പോകുമ്പോൾ ഇട്ടിട്ട് പോവാം, രാവിലെ നടക്കാൻ പോകുമ്പോൾ ഇട്ടേച്ചും പോവാം, പിന്നെ വീട്ടിലിട്ട് നടക്കാം. അത്യാവശ്യം നമുക്ക് അപ്പുറത്തോ ഇപ്പുറത്തോ വീട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇടാം. ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുന്ന സമയത്താണെങ്കിലും ഇത് ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമുക്കിത് ഇട്ട് തന്നെ നിൽക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം നമുക്ക് വീഡിയോസ് എടുക്കുന്നവർക്കൊക്കെ ആണെങ്കിലും ഇത് ധാരാളമാണ്. അപ്പോൾ ഇത് നോക്കിക്കേ, ദേ ഇങ്ങനെ നമ്മൾ കണ്ടോ, ദേ ഇങ്ങനെ നമ്മൾ അടിച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടോ വലിയുന്നുണ്ടോ. ഇനി നമുക്കിതിലെന്താണ്, അതിൽ പഫുണ്ട്, പഫ് സ്ലീവാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി അതിന് വേണ്ടിയിട്ട് നമുക്ക് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് നോക്കുക. നോക്കുമ്പോൾ കണ്ടോ, പഫിന് വേണ്ടി നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുഞ്ഞ് കുഞ്ഞ് പ്ലീറ്റായിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് രണ്ട് സൈഡിലേക്ക് നമുക്ക് കൊടുത്തിട്ട് എടുത്ത് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. ഇങ്ങനെ ജസ്റ്റ് രണ്ട് മൂന്ന് പ്ലീറ്റൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ, അത്രയേ ഉള്ളൂ തുണി. കാരണം നമ്മളിതിൽ പ്ലീറ്റ് അടിയിൽ ഫ്രില്ല് വരണം, പിന്നെ അത്യാവശ്യം ലെങ്ത്ത് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അതിന് അത്രേ കിട്ടത്തുള്ളൂ. ഒരുപാട് നമുക്ക് പ്ലീറ്റ് വേണമെങ്കിൽ നമുക്ക് കുറേ തുണി വേണ്ടി വരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടല്ലോ, ദേ ഞാനിത് ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് വെച്ചിട്ട് അടിക്കുക. എന്നിട്ട് നമുക്ക് നോക്കുക എത്ര എക്സ്ട്രാ തുണിയുള്ളതെല്ലാം പ്ലീറ്റ് എടുക്കുക, ബാക്കിയുള്ളത് നേരാവണ്ണം വെച്ചിട്ട് അങ്ങനെ അങ്ങ് കൈ അങ്ങ് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ നമ്പർ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി കേട്ടോ, ഞാൻ വിളിക്കുന്നതായിരിക്കുമേ. ഞാനത് കണ്ട ശേഷം ആ വീഡിയോ ആ നമ്പർ അങ്ങ് അങ്ങ് ഡിലീറ്റ് ആക്കി, നിങ്ങളെ വിളിച്ച ശേഷം ആ നമ്പർ അങ്ങോട്ട് ഞാൻ ഡിലീറ്റ് ആക്കിക്കോളാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ അങ്ങ് ഇട്ടേച്ചുക. കാരണം ഞാൻ എൻ്റെ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കോളോട് കോളായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഒരു സെക്യൂരിറ്റി കുറവും ഇതുണ്ട്. നിങ്ങളുടെ നമ്പർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ നോക്കിയിട്ട് അതങ്ങോട്ട് നമ്പറങ്ങ് ഡിലീറ്റ് ആക്കിക്കോളാം. ഓക്കെ, അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു സൈഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഇനി കൈക്കുഴിയുടെ അവിടെ നിന്ന് കണ്ടോ, അപ്പുറത്ത് വരുമ്പോൾ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരുമിച്ച് വെച്ച് വരിക. അപ്പോൾ എന്നിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് എത്ര തുണി ബാലൻസ് വരണോ അതിനനുസരിച്ച് പ്ലീറ്റ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരു സൈഡ് സ്ലീവ് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി അതേപോലെ തന്നെ മറ്റേ സൈഡിലും നിങ്ങളും ഇത് ഇതേപോലെ തന്നെ സ്ലീവ് ജോയിൻ ചെയ്തെടുക്കുക. പിന്നെ ഇതിലൊന്നുമില്ല, രണ്ട് സ്ലീവ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബോഡി ക്ലോസ് ചെയ്യുക, അടിയിൽ നമുക്ക് ഞൊറി വെക്കാനുള്ള തുണി വെച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നോക്കിക്കേണ്ട ഇത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടേ തൊണ്ണൂറ് മീറ്റർ നൈറ്റി തുണിയാണ്. എൻ്റെ അളവുകളത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ എൻ്റെ അളവിലാണ് ഞാൻ ചെയ്തേക്കുന്നത്, എനിക്ക് വേണ്ടി ചെയ്തതാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളും, നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരണമായിരിക്കും. നിങ്ങളുടെ നമ്പർ ഒന്ന് ഇട്ടാൽ മതി കമൻറ്റ് ബോക്സിൽ കേട്ടോ, ഞാൻ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ പേയ്മെൻ്റ് എല്ലാം ഗൂഗിൾ പേ വഴിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതേ നോക്കിക്കേണ്ടത് ഇങ്ങനെ വെച്ചിട്ട് ഇതേ മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുത്തു. കണ്ടല്ലോ, അതേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലവണ്ണം ഇതിൽ പഫും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, ദേ കണ്ടോ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഇത് രണ്ടും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇനി എന്ത് ചെയ്യാൻ കാണിച്ചു തരാം. ഞാൻ രണ്ടും ഇതുപോലെ ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ സ്ലീവിൻ്റെ അടി മടക്കണമെങ്കിൽ നിങ്ങൾക്ക് മടക്കി അടിക്കാൻ, ഞാൻ അടിക്കുന്നില്ല, ലെങ്ത്ത് കുറയും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും ചെയ്ത ശേഷം ഇനി രണ്ട് സൈഡും കൂട്ടി അടിക്കാം. ഓക്കെ, രണ്ട് സൈഡും കൂട്ടി അടിക്കുമ്പോൾ ഒരു സൈഡ് മാത്രം ഒരു രണ്ട് ഇഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളത് ഒരു സൈഡ് അടിയിൽ, ഓക്കെ, അത് കൂട്ടിയടിച്ച് അടിയിൽ വരുമ്പോൾ ഒരു രണ്ടിഞ്ച് മേലെ നിർത്തുക. കാരണം ഫ്രില്ല് ജോയിൻ ചെയ്യാനാണ്. ഫ്രില്ല് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. സൈഡ് തൂങ്ങിപ്പോവാതിരിക്കാനായിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് സൈഡ് ചരിച്ച് വെട്ടണം കേട്ടോ. അല്ലെങ്കിൽ ഫ്രില്ലിടുന്ന സമയത്തും എന്താണെങ്കിൽ അതിങ്ങനെ തൂങ്ങി ഫ്രോക്ക് മോഡൽ നൈറ്റി അല്ലേ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തൂങ്ങിക്കിടന്ന ബോറായിട്ടുണ്ടാവും. നോക്കിക്കേ, ഞാൻ കട്ട് ചെയ്യുന്ന പോലെ ഒന്ന് ഇതിൻ്റെ പകുതിയിൽ നിന്ന് ദേ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഒരു പകുതി പിടിച്ചിട്ട് മേലേക്ക് ചരിച്ച് അങ്ങോട്ട് കട്ട് ചെയ്യുക. ഓക്കെ, അത്യാവശ്യം ആ സൈഡ് എത്തണ സമയത്ത് ഒരു രണ്ട് ഇഞ്ചെങ്കിലും ഉണ്ടാവണം. ദേ കണ്ടോ, ഇങ്ങനെ ഒരു ത്രികോണ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ സൈഡ് തൂങ്ങിപ്പോവും, ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നോക്കിയത് ഇപ്പം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നിവർത്തിയ ശേഷം രണ്ട് സൈഡും നമുക്കൊന്ന് കൂട്ടിയടിക്കാം. കൂട്ടിയടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഒരു സൈഡ് ഫുള്ളായിട്ട് അങ്ങ് അടിച്ച് വരിക, മറ്റേ സൈഡ് ഫുള്ളായിട്ട് അടിക്കരുത്. ഒരു ഇത്തിരി ലാസ്റ്റ് എത്തുന്നതിൻ്റെ രണ്ടിഞ്ച് മുന്നേ ആയിട്ട് നമുക്ക് നിർത്താം നിർത്താം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡ് ഞാൻ കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രില്ലിനുള്ള തുള്ളി തുണി ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് അടിയിൽ വെക്കുന്നു. ചെറിയ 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 പ്ലീറ്റ്, ഒരുപാട് അടുപ്പിച്ച് കൊടുക്കാൻ തുണി കിട്ടത്തില്ല. ഓക്കെ, കുറച്ച് ചെറുതായിട്ട് നമുക്കൊന്ന് പ്ലീറ്റ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ത്രിബിൾ എക്സ് എൽ ഫൈവ് X എല്ലിൻ്റെ നൈറ്റി ബിറ്റ് കിട്ടും. അപ്പോൾ അത് വെച്ച് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടത് ഇതുപോലെ ഇങ്ങനെ ഞൊറി നമുക്ക് വലിച്ചേച്ചും കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നോക്കേണ്ടത് കണ്ടത്, ഇതുപോലെ ഇങ്ങനെ അടി പറ്റാവുന്ന രീതിയിലൊക്കെ നമുക്കിങ്ങനെ ഞൊറി എടുത്തിട്ട് തയ്ച്ചിട്ട് ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാനും ഒന്ന് ട്രെൻഡ് ചെയ്ത്, നമ്മളിതിന് മുന്നേ കസ്റ്റമേഴ്സിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അപ്പോൾ എനിക്കിടാൻ വേണ്ടിയിട്ടൊന്ന് തയ്ച്ചതാണ്. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് പുറത്ത് മീൻസ് അത്യാവശ്യം ഇവിടെ കടകളിൽ പോകുമ്പോഴും ഇടാം, ആ സമയത്ത് ലെഗിൻസ് ഇടാം, വീട്ടിലിടുമ്പോൾ ലെഗിൻസ് ഇടേണ്ട ആവശ്യമില്ല. നോക്കിക്കണ്ടേ, ഇതിൻ്റെ മേലൊരു ഷോൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ എല്ലാവിടെയും പോവുകയും ചെയ്യാം. അടിയിലൊരു ലെഗിൻസ് ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നൈറ്റി ഊരലും ഇടലും എന്നൊരു പണിയല്ലല്ലോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.